പ്രിയ സുഹൃത്തുക്കളെ, എന്റെ കാഴ്ചപ്പാടിലുണ്ടല്ലോ, നമുക്ക് എല്ലാവർക്കും നട്ടലുണ്ട്. ആ നട്ടലെടുത്ത് ഉപയോഗിക്കുന്നത് പക്ഷെ കുറച്ച് ആൾക്കാരാണ്. അതിൽ ആ നട്ടലെടുത്ത് ഉപയോഗിച്ച കുറച്ച് ആൾക്കാരെ നമ്മൾ ഈ Hema committee report വന്നപ്പോൾ കണ്ടതാണ് അല്ലേ? അതിൽ സ്ത്രീകളുമുണ്ട്, പുരുഷന്മാരുമുണ്ട്. അപ്പോൾ അതിലെ ചില സ്ത്രീകളാണ് നമ്മുടെ ശ്വേതാ മേനോൻ, പാർവതി തിരുവോത്ത്, അതുപോലെ ഉർവശി, അങ്ങനെയുള്ള കുറേ സ്ത്രീകളെ നമ്മൾ കണ്ടു. പിന്നെ അതിലുപരി നട്ടലുള്ള സ്ത്രീകളാണ് ഇതിനൊക്കെ ഈ സെക്ഷൽ ഹരാസ്മെന്റിനും സെക്ഷൽ അബ്യൂസിനും ഒക്കെ വിധേയരായ സ്ത്രീകളും ഉണ്ട്. അവരൊക്കെ വന്ന് ധൈര്യപൂർവ്വം അവരുടെ ഓരോ അനുഭവങ്ങൾ പങ്കുവെക്കുകയും ചെയ്തു. അതിൽ പുരുഷന്മാരുമുണ്ട്. അപ്പോൾ നട്ടലുള്ള കുറച്ച് പുരുഷന്മാരെന്ന് പറയുവാണെങ്കിൽ രമേശ് പേരടി, നടൻ വിനയൻ, അങ്ങനെയുള്ള കുറെ ആൾക്കാരുണ്ട് കേട്ടോ. അതുപോലെ നമ്മുടെ ആസിഫ് അലി, അങ്ങനെ കുറച്ച് ആൾക്കാരുണ്ട്. എന്നാൽ ഈ നട്ടലില്ലാതെ ഒന്നിനും കൊള്ളാതെ അവർക്ക് ആ നട്ടലെടുത്ത് ഉപയോഗിച്ച് സമൂഹത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്ന കുറെ ആൾക്കാരുണ്ട്. അവർക്ക് പണം കാണും, പ്രശസ്തി കാണും, എല്ലാം ഉണ്ട്. എന്നാലും വീട്ടിൽ കയറി തിന്നു കൊഴുത്തിരിക്കുന്ന കുറെ ആൾക്കാരുണ്ട്, ഒന്നിനും കൊള്ളത്തില്ല. അങ്ങനെയുള്ള കുറെ പേരെയും നമ്മൾ ഇവിടെ കണ്ടു. കാരണം ഈ ഒരു റിപ്പോർട്ട് പുറത്ത് വന്നിട്ട് അതിനോടൊന്ന് പ്രതികരിക്കാൻ പോലും തയ്യാറാവാത്ത ഒത്തിരി ആൾക്കാരെ നമ്മളിപ്പോ കണ്ടോണ്ടിരിക്കുവാണല്ലേ. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നട്ടലെടുത്ത് ഉപയോഗിക്കാത്തവരാണ് നമ്മുടെ സമൂഹത്തിലെ ഏറ്റവും ശാപമെന്ന് പറയുന്നത്. കാരണം അവർക്ക് അവരുടെ സ്വന്തം കാര്യം സിന്ദാബാദാണ്. ശവശരീരത്തിൽ ചവിട്ടിയെങ്കിലും കേറി തന്റെ കാര്യം സാധിക്കണം. അങ്ങനെ കുറച്ചു പേരെയും നമ്മളിവിടെ കണ്ടു. അതിൽ മെയിൻ നമ്മൾ പറയേണ്ടത് നമ്മുടെ സൂപ്പർ സ്റ്റാർ അല്ലെങ്കിൽ ലേഡി സൂപ്പർ സ്റ്റാർ ആയ ഈ നമ്മളെല്ലാം ആരാധിച്ചു പോകുന്ന നമ്മുടെ മഞ്ജു വാര്യറിന്റെ ഡബിൾ സ്റ്റാൻഡ് ആണ്. അതുപോലെ തന്നെ ഈ മഞ്ജു വാര്യർ ഒരാൾ കാരണമാണ് WCC വരാൻ തന്നെ കാരണം. അത് സ്ഥാപിക്കാൻ കാരണക്കാരിയായ ഒരാളും കൂടിയാണ് മഞ്ജു വാര്യർ. അവരുള്ളതിന്റെ ഒരു പ്രചോദനത്തിലാണ് ഈ പാർവതി തിരുവോത്തിനെ പോലെ എടുത്തു ചാട്ടക്കാരികളായ കുറെ പേര് ഈ WCC അങ്ങ് തുടങ്ങിയത്. അവസാനം നമ്മളിപ്പോ റിപ്പോർട്ട് പുറത്ത് വന്നപ്പോഴാണ് യഥാർത്ഥത്തിലുള്ള ഈ ഒരു ലേഡി സൂപ്പർ സ്റ്റാറിന്റെ ഡബിൾ സ്റ്റാൻഡ് മനസ്സിലാക്കുന്നത് അല്ലേ? ഈ റിപ്പോർട്ടിനെ കുറിച്ച് പറഞ്ഞപ്പോൾ അവരുടെ ചമ്മിയ മുഖവുമായി അവർ കടന്നു പോകുന്നതാണ് നമ്മൾ കണ്ടത് മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, എത്രയോ സ്ത്രീകളുടെ കണ്ണുനീരിൽ ചവിട്ടിയാണ് അവരവരുടെ പൊസിഷൻ അവിടെ ഉറപ്പിച്ചത്. നിങ്ങളൊന്ന് ചിന്തിക്കണം, ആ പൊസിഷൻ എത്ര നാള് നിലനിൽക്കും? ഇപ്പോഴൊക്കെ ഇവരെയൊക്കെ ഓർക്കുമ്പോഴുണ്ടല്ലോ, അയ്യേ, ഇവരെയൊക്കെ സിനിമകളാണോ നമ്മൾ ഈ കണ്ട് പ്രചോദനം കൊണ്ടിരുന്നത്? അല്ലെങ്കിൽ നമ്മൾ വിചാരിച്ച എന്നാ ഈ സിനിമയിൽ കാണിക്കുന്ന ക്യാരക്ടേഴ്സ് ഒക്കെയാണ് ഇവരെ റിയൽ ക്യാരക്ടർ എന്ന്.
ഇവരുടെ റിയൽ ക്യാരക്ടർ അതൊന്നും അല്ലെങ്കിൽ പോലും അവർക്ക് ഈ സമൂഹത്തിനോട് കുറച്ച് റെസ്പോൺസിബിലിറ്റി ഉണ്ട്. കാരണം അവരൊരു സമൂഹത്തിനെയാണ് നമ്മുടെ മുന്നിൽ കാണിച്ചു തരുന്ന പല സിനിമയിൽ കൂടി, അവരെ ക്യാരക്ടറിൽ കൂടി. അപ്പോൾ ആ ഒരു നന്മയൊക്കെ അവരുടെ വാക്കുകളിലും പ്രവർത്തികളിലും അവർ കാണിക്കേണ്ടതായിട്ടുണ്ട് അല്ലേ? എല്ലാ ആൾക്കാരുണ്ടല്ലോ, ഒരു കമന്റിൽ പോലും പല കാര്യങ്ങളും സപ്പോർട്ട് ചെയ്യാത്ത കുറെ ആൾക്കാരുണ്ട്. അപ്പോൾ അവരൊക്കെ നമ്മുടെ നാടിന്റെ ശാപമെന്ന് തന്നെ പറയേണ്ടി വരും. അതുപോലെ തന്നെ നമ്മളെ ജോമോളെ പ്രത്യേകിച്ചെടുത്ത് പറയണം. എപ്പോഴോ ഇപ്പൊ ഈ ഇടയായിട്ടൊന്ന് തലപൊക്കി വന്നു, എവിടെന്നോ ഈ ഇടയായിട്ടൊന്ന് കാണാൻ കിട്ടുന്നുണ്ട്. അപ്പോഴല്ലേ വന്നിരുന്ന് തനിക്കിങ്ങനത്തെ അനുഭവമില്ല, അതുകൊണ്ട് ഈ പറയുന്നതൊക്കെ വെറുതെ ആണെന്നും പറഞ്ഞാണ് ജോമോളുടെ പറച്ചില്. അപ്പോൾ ജോമോള് പറയുന്നത്, ജോമോളെ ആരെങ്കിലും ഉപദ്രവിക്കുകയോ അല്ലെങ്കിൽ ജോമോളെ ആരെങ്കിലും എന്തെങ്കിലും പറയുകയോ ചെയ്താലേ ജോമോൾ ഇതൊക്കെ വിശ്വസിക്കത്തുള്ളൂ എന്നുള്ള ഒരു നയമാണ് ജോമോൾ എടുത്തത്. ഇങ്ങനെയുള്ളവരെടുത്തുണ്ടല്ലോ പുച്ഛമാണ് തോന്നുന്നത്. തങ്ങൾക്ക് സിനിമയിൽ എന്തെങ്കിലും ഒരു ക്യാരക്ടറൊക്കെ കിട്ടാൻ വേണ്ടി ഇങ്ങനത്തെ സംസാരങ്ങൾ സംസാരിച്ചത് വളരെ മോശമായി പോയി. അതിന് നമ്മളെ ലേഡി സൂപ്പർ സ്റ്റാർ ആയിരുന്നാലും ആരായിരുന്നാലും അഴുക്കായി പോയി. അതുകൊണ്ട് നമുക്ക് നമ്മളെ നട്ടലുള്ള സ്ത്രീകൾക്കും പുരുഷന്മാർക്കും നല്ലൊരു ബിഗ് സല്യൂട്ട് കൊടുക്കാം അല്ലേ? അപ്പൊ ഹാറ്റ്സ് ഓഫ് ടു ദം. നിങ്ങളുമൊക്കെ നട്ടലെടുത്ത് ഉപയോഗിക്കുന്ന പുരുഷനും സ്ത്രീകളുമായി മാറണം. ഏതെങ്കിലുമൊക്കെ രീതിയിൽ നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന തിന്മയ്ക്കെതിരെ പോരാടാൻ നമുക്ക് പറ്റണം. എല്ലാവർക്കും ഇപ്പൊ പോരാടാൻ പറ്റില്ല, പലവരുടെ ജീവിത സാഹചര്യമായിരിക്കാം, അവർക്കൊരു പ്ലാറ്റ്ഫോം കിട്ടാത്തോണ്ടായിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും പേഴ്സണൽ റീസൺസ് കാണും. പക്ഷേ സമൂഹത്തിൽ നല്ല നിലയും വിലയും ഒക്കെ ഉള്ളവരും ഇതിൽ മിണ്ടാതിരിക്കുന്നത് വളരെ നാണം കെട്ട ഒരു പരിപാടിയാണ്. അതുകൊണ്ട് നമ്മളുടെ ഇനി വരുന്ന തലമുറ, നമ്മുടെ കുട്ടികളെയും ഇനി വരുന്ന തലമുറയും ഒക്കെ നട്ടലെടുത്ത് ഉപയോഗിക്കുന്ന മക്കളായിട്ട് നമുക്ക് വളർത്താം. അപ്പൊ അടുത്ത ഒരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.